P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ എൽ ഡി ക്ലർക്ക് പരീക്ഷ എറണാകുളം വയനാട് ജില്ലയിൽ നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ സംബന്ധിച്ചൊരു വിവാദമുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് മുൻപ് ക്വസ്റ്റ്യൻ പേപ്പർ സൈറ്റിൽ വന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടി ഉദ്യോഗാർത്ഥികളൊക്കെ ഒരുപാട് ആശങ്കയിലായിരുന്നു. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് പി എസ് സി വന്നിരുന്നു. അങ്ങനെ ഒരു ഗൂഗിളിൽ സമയവ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ടായിരിക്കാം നിങ്ങളങ്ങനെ കണ്ടത് എന്നൊക്കെ പറഞ്ഞ് എക്സ്പ്ലനേഷൻ വന്നിരുന്നു. പക്ഷേ കോട്ടയം കോഴിക്കോട് പരീക്ഷയിലും ഇതേ രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ മുൻപിൽ, അതായത് പരീക്ഷയ്ക്ക് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഒരു ന്യൂസ് കട്ടിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് എന്താണെന്ന് നോക്കാം. കോട്ടയം കോഴിക്കോട് ജില്ലകളിൽ സെപ്റ്റംബർ ഇരുപത്തെട്ട് നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറും തലേദിവസം പി എസ് സി സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതായി വ്യക്തതയായി. ചോദ്യപേപ്പർ ഇരുപത്തേഴിന് ചെയ്തതായി കാണുന്നു. എന്നാൽ ചോദ്യപേപ്പർ തലേദിവസം സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ ഗൂഗിളിനെ പഴിചാരി തലയൂരാനാണ് പി എസ് സി ശ്രമം. ടൈംസ് ലാബിൽ മാറ്റം വരുന്ന ഗൂഗിളിൻ്റെ പിഴയാണെന്നാണ് വിശദീകരണം. തങ്ങളുടെ സാങ്കേതിക വിഭാഗത്തിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്ന സംശയവും പി എസ് സി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്ന് നടക്കുന്ന കമ്മീഷൻ യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാവും. പി എസ് സി ചോദ്യപേപ്പർ തലേദിവസം സൈറ്റിലെന്ന കേരള കൗമുദി റിപ്പോർട്ടിനെ തുടർന്ന് കമ്മീഷന്റെ സാങ്കേതിക വിഭാഗം ഉടൻ പരിശോധന നടത്തിയെന്നാണ് ഇന്നലെ പുറത്തിറങ്ങിയ വിശദീകരണം. ടൈംസ് ലാബിൽ മാറ്റം വരുന്നത് ഗൂഗിളിനെ അറി അറിയിച്ചിട്ടുണ്ടെന്ന് വിശദീകരണം. എന്നാൽ ഗൂഗിളിലെ ഒരു മാറ്റവും ഇന്നലെ ഇന്നലെയും വന്നിട്ടില്ല. സമയം മാറിയ അനുസരിച്ച് പോസ്റ്റിലെ രണ്ട് ദിവസം മുമ്പാണ് ഇന്നലെ ഗൂഗിളിൻ്റെ സെർച്ചിൽ റിസൾട്ട് കാണിക്കുന്നത്. വയനാട് എറണാകുളം ജില്ലകളിലേക്ക് ശനിയാഴ്ച എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പർ ഇരുപത്തേഴിന് അപ്ലോഡ് ചെയ്ത ഗൂഗിൾ സെർച്ചിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മുടെ വയനാട് എറണാകുളം ജില്ലയിൽ നടന്ന പോലെ തന്നെ പരീക്ഷയുടെ ചോദ്യപേപ്പർ കോഴിക്കോട് കോട്ടയം ജില്ലകളുടെയും ഇതിനു മുമ്പ് ഇരുപത്തി എട്ടാം തീയതി നടന്ന പരീക്ഷയുടെ ഇരുപത്തേഴാം തീയതി അപ്ലോഡ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഗൂഗിളിനെ കൃത്യതയില്ലെന്ന് പി എസ് സി. വയനാട് എറണാകുളം ജില്ലകളിലെ ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പർ താൽക്കാലിക ഉത്തരസൂചിയും പരീക്ഷ നടപടികൾ പൂർത്തിയായ ശേഷമാണ് ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത് പി എസ് സി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഗൂഗിൾ സെർച്ചിൽ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച സമയം തെറ്റായി കാണ കാണപ്പെട്ടതിനെക്കുറിച്ച് സാങ്കേതിക വിഭാഗം പരിശോധന നടത്തി. ഗൂഗിളിന് ടൈംസ് ലാബിൽ കൃത്യതയില്ലാതെ വരാമെന്നും പ്രസിദ്ധീകരിച്ച തീയതിയിൽ മാറ്റം സംഭവിക്കാമെന്നും ഗൂഗിൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വസ്തുതകൾ അന്വേഷിക്കാതെ വാർത്ത നൽകിയതിന് ഗൗരവമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പി എസ് സി പറയുന്നത് കറക്റ്റാണോ, ഗൂഗിളിന് അങ്ങനെ ഒരു സമയ വ്യത്യാസമുണ്ടോ എന്നൊക്കെ നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ്റെ ടെക്നിക്കൽ ടീംസ്, അതായത് കുറച്ചും കൂടെ കൂടി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൈറ്റ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഒക്കെ ഉണ്ടാവുമല്ലോ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, കുറച്ചും കൂടെ കൂടി ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ വ്യക്തമായി പറയാൻ കഴിയുന്ന അവർക്ക് ഇതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പി എസ് സിയുടെ മറുപടി ഗൂഗിളിലെ സമയ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. അത് എത്രമാത്രം ശരിയാണോ അല്ലെങ്കിൽ അത് കൃത്യമായിട്ടുള്ള കാര്യമാണോ എന്ന് നമുക്ക് അറിയില്ല. ഇനി ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. ഗൂഗിൾ സെർച്ചിൽ ടൈംസ് ലാബിൽ മുൻപ് മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇക്കാര്യം ഉദ്യോഗാർത്ഥികളെ ഇതുവരെയും അറിയിച്ചിട്ടില്ലാത്തതെന്ത്? അപ്പോൾ ഇതുപോലെ തന്നെ ഗൂഗിൾ ലാബിൽ ഇങ്ങനൊരു മാറ്റം ഉണ്ടാകും, അതുകൊണ്ട് ഇടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടാലും അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പി എസ് സിക്ക് നേരത്തെ അറിയാം, നേരത്തെ മുൻപും അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ, പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് എന്തുകൊണ്ട് പി എസ് സി ഇത് പറഞ്ഞിട്ടില്ല ഉദ്യോഗാർത്ഥികളോട്, ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുമ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് ഇതുവരെയും പി എസ് സി ഉദ്യോഗാർത്ഥികളെ അറിയിച്ചിട്ടില്ല. രണ്ടാമത് ചോദ്യം, ചോദ്യപേപ്പർ ഉത്തരസൂചികയും ഒരേ ദിവസമാണ് അപ്ലോഡ് ചെയ്തതെന്ന് പി എസ് സി വാദം. എന്നാൽ ചോദ്യപേപ്പർ മാത്രം തലേ ദിവസത്തെ തീയതി കാണിക്കുന്നത് എന്തുകൊണ്ട്? അതൊരു പ്രശസ്തമായിട്ടുള്ള ചോദ്യമല്ലേ? തീർച്ചയായിട്ടും അതൊരു പ്രശസ്തമായിട്ടുള്ള ചോദ്യമാണ്. ചോദ്യപേപ്പറും ഉത്തരസൂചികയും ഒരേ ദിവസമാണ് അപ്ലോഡ് ചെയ്തതെന്ന് പി എസ് സിയുടെ ആ ഒരു വാർത്താക്കുറിപ്പിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് രണ്ട് ഡേറ്റ് കാണിക്കുന്നു? ഉത്തരസൂചിക അപ്ലോഡ് ചെയ്തൊരു ഡേറ്റ്, ചോദ്യപേപ്പർ അപ്ലോഡ് ചെയ്ത് മറ്റൊരു ഡേറ്റ് കാണിക്കുന്നു. അത് വളരെ പ്രശസ്തമായിട്ടുള്ള ചോദ്യമാണ്. അടുത്തത്, സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം പി എസ് സിയിൽ ബന്ധപ്പെട്ടവർ രേഖകൾ അറിയിച്ചപ്പോഴും ടൈംസ് ലാബിൽ മുൻപുണ്ടായ പ്രശ്നങ്ങൾ വിശദീകരിക്കാത്തതെന്ത്? അപ്പോൾ ഇത് ഇത് ഇങ്ങനെ പ്രശ്നം വന്നു എന്ന് പി എസ് സിയെ പലരും അറിയിച്ചപ്പോഴും അപ്പം തന്നെ പി എസ് സി പറയാവുന്നത് എന്താണ്? ഇങ്ങനെ ഒരു പ്രശ്നം ഗൂഗിളിനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് വന്നേക്കുന്നത്. പി എസ് സി അപ്പോഴും പറഞ്ഞില്ല, വിശദമായിട്ടുള്ള അന്വേഷണത്തിന് ശേഷം പറയാമെന്നാണ് അങ്ങനെ ഒരു മറുപടി വന്നിട്ടുള്ളത്. പക്ഷേ ഈ രണ്ടാമത്തെ ചോദ്യം വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അത് എന്തുകൊണ്ടാണ് ഇതിന് ഉത്തരം പറയേണ്ടത് പി എസ് സി ആണ്. ഇത് ടെക്നിക്കൽ പരമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്ന വ്യക്തിക്ക് മാത്രമേ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറയാനായിട്ട് എക്സ്പ്ലനേഷനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഡ്വക്കേറ്റ് റെജി വസ്തുവിൻ, മാനേജിംഗ് ഡയറക്ടർ ഓഫ്, കൃത്യമായിട്ട് എന്തൊരു സൈബർ ഫോറൻസിക് ലാബാണ് അവിടെ, കൃത്യമായിട്ട് അത് വായിക്കാൻ ക്ലിയർ അല്ല കേട്ടോ. അപ്പോൾ അതെന്താണ് അദ്ദേഹം പറയുന്നതെന്ന് നമുക്ക് നോക്കാം. സാങ്കേതിക പ്രശ്നങ്ങൾ, അപ്ലോഡ് ചെയ്യുന്നവരുടെ കൈപ്പിഴ, സൈറ്റ് ഹാക്ക് ചെയ്യാൻ എന്നീ സാഹചര്യങ്ങളിൽ മാത്രമാണ് ടൈംസ് ലാബിൽ വ്യത്യാസമുണ്ടാകുന്നത്. ആദ്യം പറഞ്ഞ പ്രശ്നമാണെങ്കിൽ ഇതിനകം ഗൂഗിൾ പരിശ പരിഹരിക്കേണ്ടതാണ്. അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം പി എസ് സിക്കുമുണ്ട്. രണ്ടാമത്തെ പ്രശ്നത്തിന് ഗൂഗിൾ പരിഹാരം ചെയ്യില്ല. മൂന്നാമത്തെ പ്രശ്നത്തിന് സങ്കീർണമാണ്, അതുണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സാങ്കേതിക വിദഗ്ധനായിട്ടുള്ള വ്യക്തിയാണ് ഇതിനൊരു മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ, പി എസ് സി ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, നമ്മൾ ഡെയിലി കറണ്ട് അഫേഴ്സിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.